ഇലക്ട്രിക് വാഹന പ്രേമികൾക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് ഹോണ്ട. അധികം താമസിക്കാതെ തന്നെ ഹോണ്ടയുടെ ഇലക്ട്രിക് വാഹനം എത്തുമെന്നാണ് പുതിയ റിപ്പോർട്ട്. TVS motor, Bajaj എന്നീ കമ്പനികളുടെ ഇലക്ട്രിക് വാഹനങ്ങൾ വമ്പൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹോണ്ടയുടെയും വാഹനങ്ങൾക്ക് ഇതേ സ്വീകാര്യത ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്കൂട്ടറുകളുടെ പര്യായമായി മാറിയ നാമമാണ് ഹോണ്ട ആക്റ്റീവ. ഈ മോഡലിന്റെ ഇലക്ട്രിക് പതിപ്പുമായി ഹോണ്ട വരവറിയിക്കുമെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് നാൾ ഒത്തിരിയായി. ഇന്ത്യൻ വിപണിയിൽ ഹോണ്ടയുടെ ആദ്യ ഇലക്ട്രിക് സ്കൂട്ടർ ആകാൻ സാധ്യതയുള്ള ആക്റ്റീവ ഇലക്ട്രിക് ജനുവരിയിൽ നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2025-ൽ പ്രദർശിപ്പിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അടുത്ത വർഷം ഏപ്രിലിനു ശേഷം ഹോണ്ട ആക്റ്റീവ ഇലക്ട്രിക്കിന്റെ വില പ്രഖ്യാപനം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഈ വർഷം ഡിസംബറിൽ തന്നെ ഹോണ്ട ആക്റ്റീവ EV വിപണിയിൽ എത്തിയേക്കുമെന്നും സമീപ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഡിസംബറിൽ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഉൽപാദനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കർണാടകയിലെ ഹോണ്ടയുടെ ഫാക്ടറിയിലാണ് ഹോണ്ട ആക്റ്റീവ ഇവിയുടെ നിർമ്മാണം നടക്കുക. ഈ ഇലക്ട്രിക് സ്കൂട്ടറിനായി ഒരു പ്രത്യേക പ്രൊഡക്ഷൻ ലൈൻ ഇതിനകം തന്നെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ട്രയൽ ഉൽപാദനം ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ആരംഭിക്കാൻ സാധ്യതയുണ്ട്. തുടർന്ന് ഡിസംബർ മുതൽ പൂർണ്ണ തോതിലുള്ള ഉൽപാദനം ആരംഭിക്കും. അടുത്ത ഫെബ്രുവരി മുതൽ ആക്റ്റീവ EV സ്കൂട്ടറുകൾ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യാൻ ഹോണ്ട പദ്ധതിയിടുന്നുണ്ട്. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനുള്ള കമ്പനിയുടെ തന്ത്രത്തിന്റെ ഭാഗമായാണ് ലോഞ്ചിംഗ് ലൈൻ നേരത്തെ ആയത്. നിലവിൽ ഹോണ്ടയെക്കുറിച്ചുള്ള സാങ്കേതിക വിശദാംശങ്ങൾ ലഭ്യമല്ല. എന്നിരുന്നാലും ഒറ്റ ചാർജിൽ 100 കിലോമീറ്റർ വരെയുള്ള റേഞ്ച് നൽകാൻ ശേഷിയുള്ള ബാറ്ററി പാക്ക് സജ്ജീകരിച്ചായിരിക്കും ഇലക്ട്രിക് സ്കൂട്ടറുകൾ വരിക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് വിപണിയിലുള്ള പല ജനപ്രിയ ഇവികളുമായി മത്സരക്ഷമതയുള്ളതാക്കാനാണ് റേഞ്ച് കണക്കുകൾ. റേഞ്ച് കഴിഞ്ഞാൽ ഏവർക്കും അറിയാൻ താല്പര്യം വരാൻ പോകുന്നത് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വിലയെക്കുറിച്ചാണ്. ഏകദേശം 1 ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ ആക്റ്റീവ EV പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെന്റിന്റെ ആധിപത്യം പുലർത്തുന്ന ഒല ഇലക്ട്രിക്, ഏഥർ എനർജി, TVS, Bajaj, hero വിഡ തുടങ്ങിയ കമ്പനികൾക്ക് ഈ വില നിർണ്ണയം വലിയ വെല്ലുവിളി ഉയർത്തിയേക്കാം.